സാബുമാൻ ഈ വീക്കിലും സേഫാ. നോമിനേഷനിൽ ഇനി ഈ 6 പേർ. ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7 70 ദിവസം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് പുതിയ ആഴ്ചയിലേക്ക് കടന്നവർ പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തു. അനുമോൾ, ആര്യൻ, സാബുമോൻ എന്നിവരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചത്. ഇതിൽ സാബുമോൻ വിജയിച്ചു. 3 മാർക്കുകളുള്ള കയർ ഇവർക്ക് നൽകി. ഈ മാർക്കിൽ പിടിച്ചുകൊണ്ട് പരമാവധി തുടരുക എന്നതായിരുന്നു ടാസ്ക്. മൂന്ന് പേരും വാശിയേറിയ മത്സരമാണ് കാഴ്ചവെച്ചത്. ആര്യൻ ദേഹത്ത് തൊട്ടതിന്റെ പേരിൽ അനു പ്രശ്നമുണ്ടാക്കി. മനഃപൂർവ്വമാണ് ആര്യൻ തൊട്ടതെന്നും അനു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അനുവിനെ പ്രകോപിപ്പിക്കാൻ നെവിൻ ഇടയ്ക്ക് കയറുന്നുണ്ട്. വെള്ളം മുഖത്ത് അനുവിന്റെ മുഖത്ത് ഒഴിക്കുന്നുമുണ്ട്. ശേഷം മുട്ടുമടക്കാതെ കയർ നിവർത്തി പിടിക്കണമെന്ന് ക്യാപ്റ്റൻസി മത്സരാർത്ഥികളോട് ബിഗ് ബോസ് നിർദ്ദേശിച്ചു. അനുമോളെയും ആര്യനെയും പിന്തള്ളി സാബുമോൻ ഒന്നാമതെത്തി. അതേസമയം ലക്ഷ്മി, ആര്യൻ, നെവിൻ, അക്ബർ, ഷാനവാസ്, നൂറ എന്നിവരാണ് ഈ ആഴ്ച എവിക്ഷൻ നോമിനേഷനിൽ ഉള്ളത്. നെവിൻ, സാബുമോൻ, അക്ബർ, നൂറ, ലക്ഷ്മി, നെവിൻ, ഷാനവാസ്, അക്ബർ, ആര്യൻ, ലക്ഷ്മി, ആദില, അക്ബർ, അനീഷ്, ഷാനവാസ്, നൂറ, അക്ബർ, ഷാനവാസ്, നൂറ, ആദില, ഷാനവാസ്, ലക്ഷ്മി, സാബുമോൻ, നെവിൻ, അക്ബർ, ആര്യൻ, അനുമോൾ, നൂറ, അനുമോൾ, ആര്യൻ, നെവിൻ. ഇങ്ങനെയാണ് പേരുകൾ. അതേസമയം ഇനി വെറും മൂന്നാഴ്ച മാത്രമാണ് ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലേക്ക് ബാക്കിയുള്ളത്. 10 മത്സരാർത്ഥികളിൽ ആരെല്ലാമാകും ടോപ്പ് 5-ലെത്തുകയെന്നും ടിക്കറ്റ് ടു ഫിനാലെ നേടുകയെന്നും മണി ബോക്സ് എടുക്കുകയെന്നും അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. അപ്പോഴേതായാലും മൂന്നാഴ്ച വരെ കാത്തിരുന്ന് നമുക്ക് കാണാം ആരായിരിക്കും ബിഗ് ബോസ് വിജയി, ആരാണ് 50 ലക്ഷം കൊണ്ടുപോകുന്നതും എന്നറിയാൻ.